ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് സ്പീഡിലടിക്കുന്നതാണോ അല്ലെങ്കിൽ പതിയെ അടിക്കുന്നതാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്നുള്ളതാണ്. അപ്പോൾ അത് പല സ്ത്രീകളുടെയും ശാരീരിക പ്രകൃതിയും അതുപോലെ തന്നെ അവരുടെ മുൻപത്തെ ഓരോ രീതികളും അനുസരിച്ചിട്ടാണ് നമുക്ക് പറയാൻ സാധിക്കുക. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ പുരുഷന്മാരായാലും സ്ത്രീകളായാലും എല്ലാം തന്നെ ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന സമയത്താണെങ്കിൽ പോലും ആദ്യമേ തന്നെ തുടങ്ങുന്ന ശീലമാണ് സ്വയംഭോഗം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യുന്ന ആളുകളൊക്കെ തന്നെയായിരിക്കും അധികവും ഉണ്ടാകാറുള്ളത്. അതുകൊണ്ട് ആദ്യമേ തന്നെ സ്വയംഭോഗമൊക്കെ ചെയ്ത് ശീലിക്കുന്ന ലേഡീസോ അല്ലെങ്കിൽ പുരുഷന്മാരോ ആണെങ്കിൽ അവർക്ക് ഇങ്ങനെ ചെയ്ത് ചെയ്ത് ശീലമുള്ളത് കൊണ്ട് തന്നെ അവർ ഏത് തരത്തിലാണോ ആദ്യം സ്ലോ ആയിട്ടാണ് ചെയ്ത് ശീലിച്ചതെങ്കിൽ അവർക്ക് ഭാവിയിലും വിവാഹശേഷവും സ്ലോ ആയിട്ട് ചെയ്യുന്നതിനോട് തന്നെയായിരിക്കും താല്പര്യം. അതുപോലെ തന്നെ അവർ സ്പീഡിലാണ് ഇത് ചെയ്ത് ശീലിച്ചതെങ്കിൽ അതുപോലെ തന്നെ വിവാഹശേഷവും സ്പീഡിൽ തന്നെ ചെയ്യുന്നതായിരിക്കും അവർക്ക് കൂടുതലിഷ്ടം. എന്നാൽ ഇങ്ങനെയൊന്നും ചെയ്യാത്ത ആളുകളും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു ശീലമാക്കി എടുത്തവർക്ക് മാത്രമേ ഇപ്രകാരം പ്രശ്നങ്ങളുള്ളൂ. അല്ലാതെ വല്ലപ്പോഴും ഒരു ലൈംഗിക സുഖത്തിന് വേണ്ടി ഇത്തരത്തിൽ സ്വയംഭോഗം സ്വീകരിക്കുന്ന വ്യക്തികൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ബാധകമല്ല. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് സ്പീഡിലടിക്കുന്നതും സ്ലോവായി ചെയ്യുന്നതുമൊക്കെ ഇഷ്ടപ്പെടുന്നത് പുരുഷൻ അവരെ എത്രത്തോളം രസിപ്പിക്കുന്നു അല്ലെങ്കിൽ സുഖിപ്പിക്കുന്നു എന്നതിനനുസരിച്ചിട്ടൊക്കെയാണ് ഉണ്ടാവാറുള്ളത്. കൂടുതൽ സുഖിപ്പിക്കുന്ന പുരുഷന്മാരോട് സ്ത്രീകൾക്ക് കൂടുതൽ അടുപ്പമുണ്ടാവുകയും അവരെ ലൈംഗിക ചേഷ്ടകൾ കൂടുതലായിട്ട് കാണിക്കുകയും ഒക്കെ ചെയ്യും. അതുപോലെ തന്നെ ബാഹ്യലീലകളൊന്നും ചെയ്യാതെ വളരെ പെട്ടെന്ന് തന്നെ പണിയെടുത്ത് തീർക്കാൻ വെമ്പൽ കൊള്ളുന്ന പുരുഷന്മാരോട് താല്പര്യം കുറയുകയുമാണ് പൊതുവെ കണ്ടുവരാറുള്ളത്. അതുകൊണ്ട് തന്നെ സ്ത്രീകളെ അങ്ങേയറ്റം ബാഹ്യലീലകൾ കൊണ്ടും ശരീരത്തിൽ തലോടിക്കൊണ്ടുമെല്ലാം തന്നെ അവരെ ആദ്യം തൃപ്തിപ്പെടുത്തുക. അതിനുശേഷം മാത്രമേ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനായിട്ട് ശ്രമിക്കാൻ പാടുള്ളൂ. അപ്പോൾ ശരിയായിട്ടും ഇതിൻ്റെ സ്പീഡ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം വളരെ സ്ലോ ആയിട്ട് ചെയ്തുകൊണ്ട് പിന്നീട് കുറച്ച് കുറച്ച് സ്പീഡ് കൂട്ടി അവരുടെ സുഖത്തിനനുസരിച്ച് വീണ്ടും സ്പീഡിൽ ചെയ്ത് കൊടുക്കുന്നതാണ് പലപ്പോഴും സ്ത്രീകൾക്ക് ഇഷ്ടമുണ്ടാവാറുള്ളത്. അതുകൊണ്ട് ആ സമയത്ത് തന്നെ പങ്കാളിയുടെ താല്പര്യം ചോദിച്ച് മനസ്സിലാക്കുന്നതും വളരെയധികം നന്നായിരിക്കും. അല്ലെങ്കിൽ അവരുടെ ലൈംഗിക ചേഷ്ടകൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകരിക്കപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. ഓക്കെ.